ഏരൂർ പത്തടിയിൽ നാല് കടകളിൽ മോഷണം. പത്തടി ജംഗ്ഷനിലുള്ള മീൻകടയിലും പലചരക്ക് കടയിലും വളക്കടയിലും മലക്കറിക്കടയിലുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷ്ടാക്കൾ മോഷണം നടത്തിയത്. ഇന്ന് രാവിലെ കട തുറക്കാനായി എത്തിയ ആളുകളാണ് പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ നിലയിൽ കണ്ടെത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode. Contact.
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നു. അപ്പോഴേ ഇറങ്ങി വരാൻ നമ്മുടെ അടുത്ത കടക്കാർ അപ്പുറത്തെ ചായക്കടയിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞത് കണക്ക് പൂട്ട് പറിച്ചിട്ടിരിക്കുന്നത്, ഇതുപോലെ ഇതിൻ്റെ ബാഗുകളും ഫയലുകളൊക്കെ കിടക്കുന്നത് എന്തുവാന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. എന്നെക്കാട്ടി മുമ്പേ എൻ്റെ വൈഫ് ലാബിൽ പോയി ഇറങ്ങി വന്നു. ലാബിൽ ഞാൻ വന്നപ്പം വൈഫും ഇവിടെ നിൽപ്പുണ്ട്. അപ്പം വേറൊരു പയ്യൻ, അപ്പുറത്തൊരു പയ്യൻ പോലീസുകാരെയൊക്കെ വിളിച്ചു. അപ്പം ആ പുള്ളി പറഞ്ഞാരും തൊടണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാരെയൊക്കെ വന്ന് അവരെ വിളിച്ചു. പോലീസുകാരാണ് ആ ആദ്യം കയറിയത്. അപ്പം എൻ്റെ പൂട്ടിട്ടതും പോലീസുകാരാണ്. അപ്പം എൻ്റെ വന്നിട്ട് എന്തെങ്കിലുമായിട്ട് തുറന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഈ ഫയലിനകത്ത് ഞാൻ ഇന്നലെ ഇസാഫിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു. ഇന്നലെ ആ പൈസ അമ്പത്തി അയ്യായിരം രൂപ അവിടെ സൊസൈറ്റിയിൽ അടച്ചതിൻ്റെ ബാക്കി ഒരു അൻപത്തി അയ്യായിരം രൂപ അതിനകത്ത് അഞ്ഞൂറ് രൂപ കൂട്ടായിട്ട് അതിനകത്ത് വെച്ചു. പിന്നെ എൻ്റെ ഈ ഇതിനകത്ത് ഞാനൊരു നൂറ് രൂപ വീതം ഡെയിലി ഇടും. പിന്നെ കറണ്ട് ചാർജും മറ്റേ വാടകയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നൂറ് രൂപ ഇടും. ആ പൈസ അതൊരു പത്ത് മൂവായിരം രൂപ മേളിൽ കാണും. പിന്നെ ഇന്നലെ വൈകിട്ട് അടയ്ക്കാൻ നേരമുള്ളൊരു കളക്ഷൻ പത്തായിരത്തി സംതിങ് രൂപയും മേളിൽ കാണും മേശയ്ക്കകത്ത്. അത് പോയിട്ടുണ്ട്. എൻ്റെ ഫയലുകളെല്ലാം നശിപ്പിച്ച് പൈസകൾ എനിക്കാണെങ്കിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു രോഗി കൂടാണ്. എന്നെ നാട്ടുകാർ സഹായിച്ചാണ് ഞാൻ പത്ത് വർഷം മുമ്പ് ഈ കട തുടങ്ങിയത് തന്നെ. അതിൽ നിന്ന് ഇത്രയും പിടിച്ചു വന്ന് ഒരുപാട് കടത്തിലും മറ്റു കാര്യത്തിലുമൊക്കെ നിന്നതിൻ്റെ കൂട്ടത്തിലാണ് ഒരു പിന്നെ ലോണ് പിടിച്ച ആയതുകൊണ്ട് അത് അടയ്ക്കാൻ വേറൊരു ലോൺ എടുത്തതിൻ്റെ അടച്ചതിൻ്റെ ബാക്കി പൈസയാണ് എൻ്റെ മകളെ കൊണ്ട് ഒരു ലക്ഷത്തി ഈ ഇരുപതിനായിരം രൂപയ്ക്കും പിന്നൊരു പണയം എല്ലാം കൂടെ ചേർത്ത് രണ്ട് ലക്ഷത്തി ഈ തൊണ്ണൂറായിരം രൂപ മൂന്ന് ലക്ഷത്തോളം രൂപയ്ക്ക് പണയം വെച്ച് ഇന്നലെ ഞാൻ മകളെ കൊണ്ട് പണയം വെപ്പിച്ചു. ഇന്നലെ വൈഫിനെ കൊണ്ട് ഈ ഇസാഫിൽ നിന്ന് ലോൺ എടുപ്പിച്ച് അടച്ചതിൻ്റെ ബാക്കി ഇന്നൊരു കുടിശ്ശിക ഇത് അടയ്ക്കാനുള്ള പൈസയാണ് അമ്പത്തി അയ്യായിരം രൂപ ഇന്ന് പത്ത് മണിക്ക് അടയ്ക്കാനുള്ളതാണ്. അത് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ട് പോയത്.
തുടർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. മലക്കറിക്കടയിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തി അയ്യായിരത്തോളം രൂപയും മോഷ്ടാക്കൾ കവർന്നു. പലചരക്ക് കടയിൽ നിന്നും പലചരക്ക് സാധനങ്ങളും കവർന്നു. വളക്കടയിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരത്തോളം രൂപയും മോഷ്ടാക്കൾ കവർന്നു. മത്സ്യക്കടയിൽ നിന്നും മത്സ്യം തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ത്രാസും ആയിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു. അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് പ്രദേശവാസികളും വ്യാപാരികളും പറയുന്നത്.
ആറ് ആറ് മണിക്ക് കട തുറക്കാൻ വന്നപ്പോഴത്തേക്ക് പൂട്ട് പൊളിച്ചിട്ടിരിക്കുന്നു. പൈസ കാശായിട്ട് മുപ്പതിനായിരം രൂപയോളം പോയി. പിന്നെ മൂന്ന് പെട്ടി വെളിച്ചെണ്ണ, രണ്ട് പെട്ടി പാം ഓയിൽ, ഒരു പെട്ടി സൺഫ്ലവർ, പിന്നെ ബേക്കറി ഐറ്റങ്ങളെല്ലാം, പിന്നെ ഒരു പെട്ടി വെളുത്തുള്ളി.
ജില്ലയുടെ കിഴക്കൻ മേഖല പൂർണ്ണമായും മോഷ്ടാക്കളുടെ താവളമായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസമാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എൽ പി സ്കൂൾ ഉൾപ്പെടെയുള്ള നാല് കടകളിൽ സമാനമായ രീതിയിൽ മോഷണം നടത്തിയത്. മോഷ്ടാക്കൾ കൂടുതലും പലചരക്ക് സാധനങ്ങളാണ് കവരുന്നത്. അടിയന്തരമായി ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's.